ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. 1984-ൽ ഞാൻ ഡേറ്റും ദിവസവും ഒന്നും ഓർക്കുന്നില്ല. ഞാൻ വൈകുന്നേരം കോളേജിൽ നിന്ന് ട്രിവാൻഡ്രത്ത് വീട്ടിലെത്തുമ്പോൾ എൻ്റെ മൂത്ത മകന് ഭയങ്കരമായ പനി. കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും രോഗമോ പ്രയാസമോ വന്നു കഴിഞ്ഞാൽ ഞാൻ വളരെ അസ്വസ്ഥനാകുന്ന ഒരു സ്വഭാവമുണ്ട്. ഉടനെ തന്നെ എവിടെയെങ്കിലും ഡോക്ടേഴ്സിനെ കാണിക്കണം എന്ന് തീരുമാനിച്ചു. എന്നാൽ അവർക്ക് പതിവായി കൊടുക്കുന്നത് ഹോമിയോ മരുന്നായതുകൊണ്ട് ഒരു ഹോമിയോ ഡോക്ടറെ തന്നെ കാണിക്കാമെന്ന് വിചാരിച്ച് മാവേലിക്കരക്കാരനൊരു ഡോക്ടർ, തിരുവനന്തപുരത്തുള്ള ഒരു ഡോക്ടറുണ്ട്, അദ്ദേഹത്തിന്റെ അടുക്കൽ പോകാൻ തീരുമാനിച്ചു. അവിടെ ചെന്നപ്പോൾ ആ ക്ലിനിക്കിന്റെ മുൻ വെയിറ്റിംഗ് റൂം മുഴുവൻ ആളുകൾ നിറഞ്ഞിരിക്കുകയാണ്. ഡോക്ടറെ എത്രയും വേഗം കാണണമെന്നുള്ള ആവേശത്തിലാണ് അവിടെ ചെന്നതെങ്കിലും ആ തിരക്കിൽ ഉടനെ കയറി ചെല്ലുവാൻ എനിക്ക് മടി തോന്നി. പരിചയമുള്ള ഡോക്ടറാണ്, നാട്ടുകാരനാണ്, അതുകൊണ്ട് വേണമെങ്കിൽ സ്വാതന്ത്ര്യം കാണിക്കാം. പക്ഷേ ഞാൻ അങ്ങനെ സ്വാതന്ത്ര്യം കാണിക്കുന്ന ഒരാളല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ ക്ഷമയോടെ അവിടെ ഇരുന്നു. പക്ഷേ മനസ്സ് വളരെ അസ്വസ്ഥമായിരുന്നു. അങ്ങനെ കുഞ്ഞിനെ മാറോടടുക്കി പിടിച്ച് ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ ഡോക്ടറുടെ മുറിയുടെ മുകളിൽ ആ വാക്യം ഞാൻ കണ്ടു. യഹോവ എൻ്റെ ബലവും എൻ്റെ കീർത്തനവുമാകുന്നു, അവൻ എനിക്ക് രക്ഷയായും തീർന്നു എന്നുള്ള 118-ാം സങ്കീർത്തനത്തിലെ 14-ാമത്തെ വാക്യം. യഹോവ എൻ്റെ ബലവും എൻ്റെ കീർത്തനവുമാകുന്നു, അവൻ എനിക്ക് രക്ഷയായും തീർന്നു എന്നുള്ള ആ വാക്യം. ചില സന്ദർഭങ്ങളിൽ തിരുവചന വാക്യങ്ങൾ നമ്മളെ ശക്തീകരിക്കുന്നതിനൊരളവില്ല. ഏറ്റവും വേദനയും പ്രയാസവും അനുഭവിക്കുന്ന നിമിഷങ്ങളിൽ നമ്മൾ ഓർത്തെടുക്കുന്ന ചില വാക്യങ്ങൾ അസാധാരണമായ ശക്തിയോടുകൂടിയാണ് നമ്മളെ ബലപ്പെടുത്തുന്നത്, ആശ്വസിപ്പിക്കുന്നത്. ഈ അസ്വസ്ഥത നിറഞ്ഞ നിമിഷങ്ങളിൽ ഈ വാക്യം, ആ ബോർഡിൽ കണ്ട വാക്യം എന്നെ വളരെയധികം ആവേശം കൊള്ളിച്ചു. എൻ്റെ വേദനകൾ മറക്കുവാൻ, എൻ്റെ ആശങ്കകൾ ആകുലതകൾ മറക്കുവാൻ എന്നെ പ്രേരിപ്പിച്ചു. മനുഷ്യജീവിതത്തെ സമഗ്രമായി ബാധിക്കുന്ന ഏത് വേദനകളിലും ഏത് പ്രയാസങ്ങളിലും ഇത്തരം വാക്യങ്ങളൊക്കെ നൽകുന്ന സമാശ്വാസം നിങ്ങളൊക്കെ അനുഭവിച്ചിട്ടുള്ളവരാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അനേക സന്ദർഭങ്ങളിൽ നമ്മൾ അറിയാതെ അറിയാതെ ഇത്തരം വാക്യങ്ങൾ ഉരുവിട്ടുകൊണ്ട് അതില് ആശ്വാസം കണ്ടെത്തുന്നവരാണ്. ആ വാക്യം വായിച്ച അടുത്ത നിമിഷം ആ ഹോസ്പിറ്റലിന്റെ ആ ക്ലിനിക്കിന്റെ വരാന്തയിൽ ആ വെയിറ്റിംഗ് റൂമിൽ ഇരുന്നു കൊണ്ട് ഞാൻ പാടിയ പാട്ടാണ്, പാടിത്തുടങ്ങിയ പാട്ടാണ് കർത്താവിന്റെ ബലവും സംഗീതവും എന്ന് പറയുന്ന ഈ പാടുന്ന ഈ പ്രസിദ്ധമായ ഗാനം. അതിന് കോറസ് ഞാൻ പാടി ഇങ്ങനെ മൂളിക്കൊണ്ടേയിരുന്നു. അത് കഴിഞ്ഞ് ഡോക്ടറെ കണ്ടു, മടങ്ങി ഭവനത്തിൽ വന്ന് ആ പാട്ട് കുറിച്ചിടുകയായിരുന്നു. ദൈവം തരുന്ന പാട്ടുകൾ, ദൈവം തരുന്ന ട്യൂണുകൾ, വാക്കുകൾ അത് മറന്നു പോകാറില്ല. അത് ഓർമ്മയിൽ പിന്നെയും പിന്നെയും അങ്ങനെ തങ്ങി നിൽക്കും. അതുകൊണ്ട് ഈ കോറസ്, അതിന്റെ പല്ലവി എന്ന് പറയുന്ന ഈ വരികൾ അപ്പോൾ ലഭിച്ചത് മറക്കാതെ തന്നെ ഓർമ്മയിൽ പിന്നെയും പിന്നെയും ആലപിച്ചുകൊണ്ടേയിരുന്നു. അത് വീട്ടിൽ വന്ന് കുറിച്ചു വെച്ചു. പിന്നെ ആ ട്യൂണ് മറക്കുകയില്ലല്ലോ. പിന്നീട് അതിൻ്റെ ഒരു വികാസം, ആ ഗാനത്തിന്റെ ഒരു വികാസം പിന്നെ സ്വാഭാവികമായി നടക്കുകയായിരുന്നു. അറിയാം, ഒരു പാട്ടിന്റെ പല്ലവി ഉണ്ടായിക്കഴിഞ്ഞാൽ അടുത്ത ചരണങ്ങളൊക്കെ സ്വാഭാവികമായ ഒരു വികാസമാണ്. ആ ട്യൂണിനോട് ചേർന്ന് നമ്മൾ അറിയാതെ അടുത്ത ചരണത്തിന്റെ ട്യൂണുകൾ നമ്മുടെ നാവിൽ വന്നിരിക്കും. എല്ലാ പാട്ടുകളും അങ്ങനെയാണ്. ചില രാഗങ്ങളിൽ, ചില കീബോർഡിന്റെ ചില റീഡുകളിൽ നമ്മുടെ സംഗീതം ഉറങ്ങിക്കിടപ്പുണ്ട്. വാക്കുകളിൽ സംഗീതമുണ്ട് എന്ന് പറയുന്നത് ഒരു സത്യമാണ്. വാസ്തവത്തിൽ നമ്മൾ പറയുന്ന വാക്കുകളിൽ സംഗീതമുണ്ട്. സംഗീതാത്മകമായി സംസാരിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഒരു പ്രത്യേകതയാണ്. ഇപ്പോൾ പണ്ടൊക്കെ നമുക്കറിയാം, ഗാനങ്ങൾ എഴുതിയതിന് ശേഷമാണ് സംഗീത സംവിധായകർ അതിന് ട്യൂണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇന്ന് ചലച്ചിത്രത്തിലൊക്കെ നേരെ മറിച്ചാണ്. സംഗീത സംവിധായകർ ഓരോ രംഗത്തിനും അനുഗുണമായ രാഗങ്ങൾ ഉണ്ടാക്കുകയാണ്, ട്യൂണുകൾ ഉണ്ടാക്കുകയാണ്. എന്നിട്ട് എഴുത്തുകാർ ആ ട്യൂണുകൾ വെച്ചുകൊണ്ട് പാട്ടുകൾ എഴുതുകയാണ് ഇപ്പോഴത്തെ പതിവ്. എന്നാൽ ക്രിസ്തീയ ഗാനങ്ങളിൽ പ്രസിദ്ധമായ എല്ലാ ഗാനങ്ങളും, ഇന്നും ഏറെക്കുറെ എല്ലാ ഗാനങ്ങളും കവിത എഴുതിയതിനു ശേഷം, ഗാനങ്ങൾ എഴുതിയതിനു ശേഷമാണ് സംഗീത സംവിധായകർ ആ ഗാനങ്ങൾക്ക് ഈണം നൽകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നാം പാടിയ ഇസ്രായേലിൻ നാഥൻ എന്ന് പറയുന്ന ആ പാട്ട് തന്നെ പീറ്റർ ചേരാനല്ലൂർ എഴുതിയ ആ പാട്ട് അതിനുശേഷമാണ് അതിന് സംഗീതം കൊടുക്കുന്നത്. അപ്പൊ അത് ആ സംഗീതത്തിന്റെ ഇന്റർവ്യൂ ശ്രദ്ധിച്ചിട്ടുള്ളവർക്കറിയാം, ആ ഇസ്രായേലിൻ നാഥൻ എന്നുള്ള വാക്ക് കേട്ടപ്പോൾ തന്നെ അദ്ദേഹം കീബോർഡിൽ ടെറ്റ എന്നുള്ളൊരു ശബ്ദം വെച്ച് കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് ആ ശബ്ദം, ആ സംഗീതം അങ്ങ് ഉണരുകയാണ്, ഉയരുകയാണ്. വാസ്തവത്തിൽ അവിടെ ഉറങ്ങിക്കിടക്കുകയാണ് ആ സംഗീതം. എവിടെയെങ്കിലും തട്ടുമ്പോൾ, ആ വാക്കുകളിൽ നാം ഒന്ന് ഉടക്കുമ്പോൾ, ഒന്ന് തട്ടുമ്പോൾ സംഗീതം ഉണരുകയാണ് വാസ്തവത്തിൽ. അതുകൊണ്ട് എൻ്റെ പാട്ടുകളൊക്കെ അങ്ങനെയാണ് ഞാൻ എഴുതുന്നത്. കോറസ് എന്ന് പറയുന്ന ആ പല്ലവിയിലൂടെ പാട്ടുകൾ തുടങ്ങുമ്പോൾ പിന്നീടുണ്ടാകുന്നതൊക്കെ അതിൻ്റെ അനുക്രമമായ ഒരു വികാസമാണ്. ആ ആദ്യത്തെ ട്യൂണിൽ നിന്നും ഉള്ള ഒരു വികാസമാണ്. പൂ വിരിയുന്നത് പോലെയാണ് പിന്നെ ഈ പാട്ടുകളുടെ ചരണങ്ങൾ വിരിഞ്ഞു വരുന്നത്. എന്നാൽ പാട്ടുകൾ എഴുതുമ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. പല്ലവിയിൽ നാം എന്ത് ചിന്തയാണോ അവതരിപ്പിച്ചിരിക്കുന്നത്, ആ ചിന്തയുടെ വിശദീകരണങ്ങളായിരിക്കണം ചരണങ്ങളിൽ വരേണ്ടത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നാൽ പല എഴുത്തുകാരും അങ്ങനെയല്ല. ഒരു ചരണം ഒരു വഴിയേ പോകും, പിന്നെ പല്ലവി ഒരു വഴിയേ പോകും, അങ്ങനെ എഴുതുന്നവരുണ്ട്. പല്ലവിയോടൊത്തു നിൽക്കുന്ന, പല്ലവിയോട് ചേർന്ന് നിൽക്കുന്ന വാക്യങ്ങളായിരിക്കണം പിന്നീട് വരുന്ന വാക്യങ്ങൾ. ഞാൻ ഏറെയും എൻ്റെ പാട്ടുകളിൽ ഏതെങ്കിലും വേദഭാഗങ്ങൾ, വേദവാക്യങ്ങളാണ് അതിന് ചേർക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഈ പാട്ടിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, എല്ലാം വേദവാക്യങ്ങളാണ്. നമുക്ക് പ്രസിദ്ധമായി അറിയാവുന്ന എല്ലാ വേദവാക്യങ്ങളുമാണ്. ഈ 118-ാം സങ്കീർത്തനം 14-ാം വാക്യത്തിൽ മാത്രമല്ല ഇങ്ങനെ ഒരു പ്രയോഗം കാണുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാം വായിക്കുമ്പോൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 12-ാം അധ്യായത്തിന്റെ 2-3 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ നാം കാണാം: ഇതാ ദൈവം എന്റെ രക്ഷ, യഹോവയായ ദൈവം എന്റെ ബലവും എന്റെ ഗീതവും ആയിരിക്കൊണ്ടും അവൻ എന്റെ രക്ഷയായി തീർന്നിരിക്കൊണ്ടും അവൻ ഞാൻ ഭയപ്പെടാതെ ആശ്രയിക്കും. അത്ര മനോഹരമായ യെശയ്യാ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നു. അതിനെത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് വാസ്തവത്തിൽ ദാവീദ് ഈ സങ്കീർത്തനം ആലപിക്കുന്നത് എന്ന് ദാവീദിന്റെ സങ്കീർത്തനമാണ് നമ്മൾ വിശ്വസിക്കുകയാണ് 118-ാം സങ്കീർത്തനം. എന്നാൽ അതിനൊക്കെ മുമ്പ് ഈ 118-ാം സങ്കീർത്തനം എഴുതുന്നതിന് അതിനു മുമ്പ് മോശ അതിനെക്കുറിച്ച് പാടിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം 2-ാം വാക്യത്തിലും ഇതേ വാക്കുകൾ തന്നെ നമുക്ക് പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം ഇസ്രായേൽ മക്കളുടെ വിടുതലിന്റെ സന്തോഷം അനുഭവിച്ചുകൊണ്ട് മോശ പാടുന്ന പ്രസിദ്ധമായ പാട്ട് 15-ാം അധ്യായത്തിന്റെ 2-ാമത്തെ വാക്യം അതെങ്ങനെ വായിക്കുന്നു? പുറപ്പാട് 15-ന്റെ രണ്ടാം വാക്യം, ഞാൻ യഹോവയ്ക്ക് പാട്ടുപാടും, അവൻ മഹോന്നതൻ, കുതിരയെയും അതിന്മേൽ ഇരുന്നവനെയും അവൻ കടൽ തള്ളിയിരിക്കുന്നു. എൻ്റെ ബലവും എൻ്റെ ഗീതവും യഹോവയത്രേ, അവൻ എനിക്ക് രക്ഷയായി തീർന്നു. എൻ്റെ ബലവും എൻ്റെ ഗീതവും യഹോവയത്രേ. ഇവിടെ എല്ലാം നമ്മൾ വായിച്ചപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചു. ബലവും ഗീതവും സംഗീതവും എന്നൊക്കെയാണ് എഴുത്തുകാര് മോശയും യെശയ്യാവും ദാവീദും ഒക്കെ ആ ഭാഗത്ത് എഴുതിയിരിക്കുന്നത്. ബലവും സംഗീതവും അല്ലെങ്കിൽ ഗീതവും എന്നാണ്. എന്നാൽ നമ്മുടെ പാട്ടുകാർ പലപ്പോഴും അറിയാതെ, നമ്മൾ സാധാരണ പാട്ടുകാരുമൊക്കെ നമുക്ക് ഏറ്റവും പരിചയമുള്ള ഒരു, ഇതിനേക്കാളും ഒക്കെ പരിചയമുണ്ടെന്ന് തോന്നുന്ന ഒരു വാക്യമുണ്ട്. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത് തുണയായിരിക്കുന്നു എന്ന് 46-ാം സങ്കീർത്തനത്തിന്റെ ഒന്നാം വാക്യം. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. അപ്പൊ അവിടെ ആ സങ്കേതമാണ് നമ്മുടെ മനസ്സിൽ കിടക്കുന്നതൊക്കെ. അതുകൊണ്ട് മോശ പാടിയ പാട്ടിലെ സംഗീതമോ യെശയ്യാവ് പാടിയ പാട്ടിലെ സംഗീതമോ അതിനിടയിൽ ദാവീദ് പാടിയ പാട്ടിലെ സംഗീതമോ ഒന്നും നമ്മൾ ഓർക്കുന്നില്ല. എന്നാൽ ആ സംഗീതം ഞാൻ കഴിഞ്ഞ ധ്യാനത്തിൽ സൂചിപ്പിച്ചതുപോലെ വേദപുസ്തകത്തിൽ എന്ന് മാത്രമല്ല, ഭാഷയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള, വേദപുസ്തകത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള ശബ്ദം എന്ന് പറയുന്നത് കൃപയാണ്, ഗ്രേസ്. അതുപോലെ തന്നെ ഭാഷയിൽ ഏറ്റവും മനോഹരമായ ഒരു ശബ്ദമാണ് സംഗീതം എന്ന് പറയുന്നത്. ഞാനത് സംഗീതം എന്ന് പറയത്തില്ല, സംഗീതം എന്നേ പറയത്തുള്ളൂ. ങ ഗ ഇത് ചേർന്നുള്ള ഒരു ശബ്ദമാണ് സംഗീതം. ആ ശബ്ദത്തിൽ തന്നെ ഒരു സംഗീതം ഉണ്ടാവണം. അതുകൊണ്ട് മോശ പാടിയ പാട്ടും ദാവീദ് പാടിയ പാട്ടും യെശയ്യാവ് പാടിയ പാട്ടും സംഗീതത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ യഹോവയ്ക്ക് ഒരു ഗീതം പാടുക, ഒരു സംഗീതം ആലപിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മൾ ശ്രദ്ധയോടുകൂടെ ഓർക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ പാട്ട് പാടുമ്പോൾ നമ്മൾ പ്രത്യേകം ഓർക്കണം, കർത്താവിന്റെ ബലവും സംഗീതവുമാണ് എന്ന് ചിന്തിക്കുവാൻ കഴിയും. അതിന്റെ ഓരോ ചരണവും ആ മനുഷ്യരിൽ ആശ്രയം, ഇതെല്ലാം നമുക്ക് വേദപുസ്തകത്തിൽ അതിനോട് അനുബന്ധമായി കാണുന്ന വാക്യങ്ങളാണ്. മനുഷ്യരിൽ ആശ്രയം വയ്ക്കുകയില്ല ഞാൻ, യഹോവയിൽ ആശ്രയിക്കും. പ്രഭുക്കളിൽ ആശ്രയം വയ്ക്കുകയില്ല ഞാൻ, യഹോവയിൽ ആശ്രയിക്കും. നമുക്ക് 118-ാം സങ്കീർത്തനത്തിന്റെ 8-ാം വാക്യം വേദപുസ്തകത്തിന്റെ മിഡിൽ വേഴ്സ് ആണ്. ആ വാക്യമാണ് അവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വേദനയുടെ മധ്യത്തിൽ, നമ്മുടെ നിരാശ്രയത്വത്തിന്റെ മധ്യത്തിൽ, നിരാശയുടെ മധ്യത്തിലൊക്കെ നമ്മളെ ഏറ്റവും ശക്തീകരിക്കുന്ന, നമ്മളെ ബലപ്പെടുത്തുന്ന, നമ്മളെ പ്രത്യാശാഭരിതരാക്കി മാറ്റുന്നതാണ് ഈ വാക്യങ്ങളൊക്കെ എന്ന് നമ്മൾ ഓർക്കണം. അതുകൊണ്ട് അത് ആലപിക്കുക. ഞാൻ എൻ്റെ പാട്ടുകൾ പാടണം എന്നുള്ള നിർബന്ധമല്ല പറയുന്നത്, എല്ലാവരും പാടുന്നുണ്ട്. എന്നാൽ എൻ്റെ പാട്ടുകളിലൊക്കെ ദൈവം എനിക്ക് തന്നിരിക്കുന്നത് വാക്യങ്ങൾ പാരഫ്രൈസ് ചെയ്താണ് ഞാൻ ഏറ്റവും കൂടുതലും പാട്ടുകൾ എഴുതിയിട്ടുള്ളത്. പാരഫ്രൈസിങ് എന്ന് പറഞ്ഞാൽ വാക്യങ്ങളെ കവിതയാക്കുക, ഒരു ഗദ്യത്തെ രൂപാന്തരപ്പെടുത്തി എടുക്കുന്നതിനാണ് പാരഫ്രൈസിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ ഗദ്യാത്മകമായ ഈ ഭാഷയെ ഞാൻ സംഗീതമാക്കി മാറ്റി എന്നുള്ളതാണ്. അതിനെ പാരഫ്രൈസ് ചെയ്ത് കവിതയാക്കി മാറ്റി എന്നുള്ളതാണ്. ധർമ്മരാജ റസാലമല്ല, സൗത്ത് കേരള ഡയസിന്റെ അതിനു മുമ്പുള്ള ബിഷപ്പ്, അദ്ദേഹത്തെ കുറിച്ച് ഞാൻ നിന്നിലാശ്വാസം എന്നുള്ള പാട്ടിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറയുകയുണ്ടായി. അദ്ദേഹം ആ പാട്ട് ഇഷ്ടപ്പെടാനുള്ള കാര്യം, വേദപുസ്തക വാക്യം സംഗീതത്തിലാക്കുന്ന, പാട്ടിലാക്കുമ്പോൾ കാണിക്കുന്ന ഔചിത്യത്തെ മാനിച്ചാണ് അദ്ദേഹം ആ പാട്ടിനെ സ്നേഹിച്ചത്. ആ പാരഫ്രൈസിങ് വളരെ മനോഹരമായിരിക്കുന്നുവെന്ന് അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി. അപ്പോ നമ്മൾ ഒടിച്ചു മടക്കിയല്ല പാടേണ്ടത്. CSIക്കാര് ഞങ്ങൾക്ക് സങ്കീർത്തനം ഞങ്ങൾ ആലപിക്കാറുണ്ട്. 100-ാം സങ്കീർത്തനം ആലപിക്കും, 95-ാം സങ്കീർത്തനം ആലപിക്കും. അതുപോലെ തന്നെ TDM എന്ന് പറയുന്ന ഒരു അപേക്ഷയുണ്ട്. അതെല്ലാം പാട്ടാണ്. വാക്കുകൾ വളരെ വേഗം പറക്കി പറക്കി പറഞ്ഞ് പാടുന്ന ഒരു സമ്പ്രദായമാണ്. പക്ഷേ നമ്മൾ സാധാരണ പാട്ടുകളിൽ അങ്ങനെയല്ല നമ്മൾ എഴുതേണ്ടത്. അതിനെ സംഗീതമാക്കി മാറ്റണം എന്നുള്ളതാണ്. പോട്ടെ, ഞാൻ അതിന്റെ സാങ്കേതിക വശത്തേക്കൊന്നും പോകുന്നില്ല. അപ്പൊ മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നതാണ് നല്ലത്, പ്രഭുക്കളിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒന്നാമത്തെ ചരണത്തിലും ഞാൻ വേദപുസ്തക വാക്യം തന്നെ നമ്മുടെ ആശ്വാസത്തിനായി ഉദ്ധരിച്ചിരിക്കുന്നു. പിന്നീടുള്ള പ്രസിദ്ധമായിട്ടുള്ള യേശു നമ്മളോട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് കൂടെ എപ്പോഴും ഉണ്ട് എന്ന്. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായത്തിന്റെ അവസാനത്തെ വാക്യം പറയുന്നു, ഞാൻ ലോകാവസാനത്തുള്ള എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ട് എന്നാണ് യേശു കർത്താവ് പറഞ്ഞത്. ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ട്. അപ്പോ എപ്പോഴും നമ്മുടെ ചിന്തയെ ഭരിക്കേണ്ട ഒരു വിഷയമാണ് വാസ്തവത്തിൽ ദൈവം നമ്മോട് കൂടെയുണ്ട്. യേശുവിന്റെ സാന്നിധ്യം എങ്ങനെയാ നമ്മൾ നിരന്തരം യേശുവിനെ നമ്മുടെ നാവിൻ ചുണ്ടിൽ എതിരേൽക്കുവാൻ കഴിഞ്ഞാൽ യേശുവിന്റെ സാന്നിധ്യം അനുഭവിക്കാമെന്നും, യേശുവേ നിനക്ക് സ്തോത്രം, യേശുവേ നിനക്ക് സ്തോത്രം എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുമ്പോൾ യേശു നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു ചിന്ത നമ്മളെ ഭരിക്കുമെന്നുള്ള ഒരു സത്യമായൊരു, ഞാൻ അനുഭവിക്കുന്ന ഒരു സത്യമായതുകൊണ്ട് ഞാൻ അത് പറയുകയാണ്. നിങ്ങൾക്കത് പറയാൻ കഴിയുന്നില്ലെങ്കിൽ ഞാൻ പരാതി പറയല്ല, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് അറിയാതെ യേശുവേ നിനക്ക് സ്തോത്രം എന്ന് പറയുമ്പോൾ നമ്മുടെ സമീപത്ത് നിൽക്കുന്ന യേശുവിനെ ഒന്ന് റെക്കഗ്നൈസ് ചെയ്യുക, അവനെ ഒന്ന് അംഗീകരിക്കുക. കർത്താവെ, നീ എന്റെ ചാരയുണ്ട് എന്ന് ഞാൻ അറിയുന്നു എന്ന് ഒന്ന് ബോധ്യപ്പെടുത്തുക.
ഇത് നമ്മുടെ ജീവിതത്തിൽ ആത്മബലം തരുന്ന ഒരു ചിന്തയാണ്. അതുകൊണ്ടാണ് ആ ചിന്ത എൻ്റെ പാട്ടിലേക്ക് ഞാൻ പകർന്നുകൊണ്ട്, യേശുവൻ ചാരെ ഉള്ളതിനാൽ ഞാൻ ഏതിലും ഭയപ്പെടില്ല, വൈരികൾ എന്നെ വളയുകിലും ഞാൻ അണുവിട പതറുകയില്ല. ചിലർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഈ അണുവിട എന്ന് പറയുന്ന പ്രയോഗം അത് ശരിയാണോ, അത്രത്തോളം ധൈര്യമുണ്ടോ എന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിലെ 2-3 സന്ദർഭങ്ങൾ ആ സമയത്തൊക്കെ ഓർത്തു, അവരോട് അത് വിശദീകരിക്കാൻ നിന്നിട്ടില്ല. എന്നെക്കാളും വളരെ ആരോഗ്യമുള്ള രണ്ടുപേര് ഒരു പാതിരാത്രിയിൽ 1 മണിക്ക്, ഞാൻ രാഷ്ട്രീയക്കാരനായിരിക്കുന്ന കാലഘട്ടമാണ്, എന്നെ അടിക്കുവാൻ ഉപദ്രവിക്കുവാൻ കൈയോങ്ങിയത് ഞാൻ ഓർക്കുന്നുണ്ട്. ഞാൻ പതറാതെ അവിടെ നിന്ന ആ നിമിഷങ്ങൾ ഞാൻ ഇപ്പോഴും അഭിമാനപൂർവ്വമാണ് ഓർക്കുന്നത്. പക്ഷേ ഞാൻ അഭിമാനിച്ചിട്ട് കാര്യമില്ല, എൻ്റെ ദൈവം എന്നെ കരുതി എന്നാണ് എൻ്റെ വിശ്വാസം. ശത്രുവിന്റെ കരം എൻ്റെ ശരീരത്തിൽ വീഴാതിരിക്കുവാൻ, ഒരു മണ്ണെങ്കിലും എന്റെ നേരെ നുള്ളിയിടുവാൻ കഴിയാത്ത വിധം ശത്രുവിന്റെ കരങ്ങളെ തടയുന്ന, പ്രതിരോധിക്കുന്ന ഒരു വലിയ ശക്തി എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ചിന്ത എന്നെ എപ്പോഴും ഭരിക്കുന്നുണ്ട്. ജീവിതത്തിൽ ഇന്നും ആ ഒരു ധൈര്യവും പ്രത്യാശയും എനിക്കുണ്ട്. യേശുവൻ ചാരെ ഉള്ളതിനാൽ ഞാൻ ഏതിലും ഭയപ്പെടില്ല, വൈരികൾ എന്നെ എതിർക്കുകയിലും വൈരികൾ എന്നെ വളയുകയിലും ഞാൻ അണുവിട പതറുകയില്ല. ധൈര്യത്തോടെ നമ്മൾ പറയുന്നത് ഒരു വില ആലങ്കാരികമായ ഒരു ഭാഷ മാത്രമല്ല അത്. ദൈവ സാന്നിധ്യ ബോധമുള്ള ആർക്കും പറയുവാൻ കഴിയുന്ന, നമ്മുടെ ജീവിതത്തിൽ നമ്മളെ നേരിടുന്ന മനുഷ്യരെ മാത്രമല്ല, പ്രശ്നങ്ങൾ നിരന്തരമായി നമ്മളെ നേരിടാറുണ്ട്. അങ്ങനെ പ്രശ്നങ്ങൾ നേരിടുന്ന സന്ദർഭങ്ങളിൽ പോലും നമുക്ക് ആ പ്രശ്നങ്ങളുടെ മുമ്പിൽ പതറാതെ നിൽക്കുവാൻ, അണുവിട പതറുകില്ല എന്ന് പറഞ്ഞുകൊണ്ട് ധീരതയോടുകൂടെ നിൽക്കുവാൻ കാരണം എന്താണ്? യേശു എൻ്റെ ചാരയുണ്ട് എന്നുള്ള ചിന്ത. അത് നമ്മളെ എപ്പോഴും ഭരിക്കണം. നമ്മളൊരു പാട്ടൊക്കെ പാടുമ്പോൾ വെറുതെ അങ്ങ് പാടിപ്പോകരുത്. ആ പാട്ടിന്റെ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് ആ പാട്ട് പാടുവാൻ നമുക്ക് കഴിയണം. ഏത് പാട്ടും അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് പാടിയാൽ അത് വളരെ ഫലകരമാണ്. ഒരിക്കലൊരു എൻ്റെ ഒരു സ്നേഹിതൻ ഒരു ധ്യാന പ്രസംഗത്തിൽ പറയുകയുണ്ടായി, അദ്ദേഹം പാട്ട് പാടുമ്പോൾ ആ പാട്ടിന്റെ വരികളിൽ വർണ്ണിച്ചിരിക്കുന്ന വിധം ദൈവത്തെ അങ്ങനെ അങ്ങനെ സങ്കല്പിച്ച് സങ്കല്പിച്ചാണ് ആ പാട്ട് പാടുന്നതെന്ന്. ഞാനും അങ്ങനെയാണ് പലപ്പോഴും. ഞാന് നമ്മുടെ പ്രസിദ്ധമായിട്ടുള്ള പാട്ട്, മോശവത്സലം ശാസ്ത്രിയായുള്ള പാട്ട്, നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണം. അതുപോലെ എല്ലാ പാട്ടുകളുടെയും ഞാൻ ഒരു ഉദാഹരണം സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ എന്ന പാട്ട് ആത്മാവർപ്പിച്ചുകൊണ്ട്, ദൈവസന്നിധിയിൽ ആത്മാവർപ്പിച്ചുകൊണ്ട്, ഹൃദയം സമർപ്പിച്ചുകൊണ്ടൊന്ന് പാടി നോക്കിക്കേ, നിങ്ങൾ അറിയാതെ നിങ്ങളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകും.
എല്ലാ പാട്ടുകളിലും ദൈവ സാന്നിധ്യത്തിന്റെ ആർദ്രത നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നമ്മൾ അധരങ്ങൾ കൊണ്ട് പാടുക മാത്രമല്ല, അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, അധരങ്ങൾ കൊണ്ട് പാടുന്നത് ഹൃദയം കൊണ്ട് വിശ്വസിക്കുവാൻ നമുക്ക് കഴിയണം. അധരങ്ങൾ കൊണ്ട് പാടുന്നത് ഹൃദയം കൊണ്ട് വിശ്വസിക്കുക. ഞാൻ അതിനെ ഒന്ന് വ്യത്യസ്തമായി പറയുന്നുണ്ട്. അധരങ്ങൾ കൊണ്ട് പാടുന്നത് ഹൃദയം കൊണ്ട് സങ്കല്പിക്കുവാൻ, കാണുവാൻ, നമുക്ക് നമ്മുടെ മനക്കണ്ണ് കൊണ്ട് കാണുവാൻ നമുക്ക് കഴിയണം. യേശുവൻ ചാരെ ഉള്ളതിനാൽ എന്ന് പറയുമ്പോൾ യേശു ചാരെ ഉണ്ട് എന്നുള്ള ചിന്ത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അതാണ് ഒരു സംഗീതം നമുക്ക് നൽകുന്ന, ഒരു ക്രിസ്തീയ ഗാനം നമുക്ക് തരുന്ന അനുഭവം എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പാട്ടുകൾ ആത്മാവിൽ പാടുവാൻ നമുക്ക് കഴിയണം. പാട്ടുകൾ പാടുമ്പോൾ അതിനെ സങ്കല്പിക്കുവാൻ, അതൊരു ഒരു ചലച്ചിത്രം എന്ന പോലെ ആ പാട്ടിലെ ആശയങ്ങൾ നമ്മുടെ മുമ്പിൽ എങ്ങനെ വരിവരിയായി പോകുന്നത് കാണുവാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് വിളിച്ചിടുമ്പോൾ അവൻ വിടുവിക്കുന്ന ദൈവമാണ്, വലങ്കരമതിൽ കരുതിടുന്ന ദൈവമാണ് എന്നോർക്കുവാൻ നമുക്ക് കഴിയണം. നമ്മൾ വിളിച്ചാൽ ഉത്തരമരുളുന്ന, ഞാൻ വിളിച്ചിടുമ്പോൾ അവൻ വിടുവിക്കുന്നു, വലങ്കരമതിൽ കരുതിയിടുന്നു എന്നുള്ളതാണ്. നമ്മുടെ കർത്താവ്, നമ്മളെ കർത്താവിൽ നമ്മൾ ആശ്രമിക്കുമ്പോൾ അവൻ നമ്മളെ കഷ്ടങ്ങളിൽ നിന്ന് വിടുവിക്കുന്ന ദൈവമാണ് എന്ന് നമ്മൾ ഓർക്കണം. കാരണം അവൻ ചാരയാണ്. അവൻ അനുഭവിക്കാത്ത ഒരു വേദനയും അവൻ നമുക്ക് പകരുന്നില്ല. അവൻ വെളിച്ചം തരാത്ത ഒരു വഴിയിലേക്കും അവൻ നമ്മളെ നയിക്കുന്നില്ല. നീ പൊയ്ക്കോ, ഞാൻ പുറകെ വന്നേക്കാം എന്നല്ല യേശു പറയുന്നത്. യേശു നമ്മുടെ മുമ്പേ വെളിച്ചം കാട്ടി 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 നടക്കുകയാണ്. അവൻ നമ്മളെ ചുറ്റി വളഞ്ഞുകൊണ്ട് നമ്മളെ ആലിംഗനം ചെയ്തുകൊണ്ട് നടക്കുകയാണ്. നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവന്റെ വലങ്കരത്തിന്റെ, ദൈവത്തിന്റെ വലങ്കരം ശ്രേഷ്ഠമായ അനുഗ്രഹിക്കുവാൻ നീട്ടുന്ന കരമാണ് വലങ്കരം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ പല പാട്ടുകളിലും വലങ്കരത്തെ കുറിച്ച് പറയുന്നുണ്ട്. യേശുവേ നിൻ വലങ്കരത്താൽ എന്നെ ഓരോ ചുവടും നടത്തിടണേ എന്ന് ഞാൻ പാടി. അപ്പൊ വലങ്കരം എന്ന് പറയുന്നത് ദൈവത്തിന്റെ വലങ്കരം അനുഗ്രഹം നൽകുന്ന കരമാണ്, അനുഗ്രഹ നിദാനമായ കരമാണ്. വലങ്കരം ഉയർത്തി ആശീർവദിക്കുന്ന ദൈവം. ആ വലങ്കരത്തിൽ നമ്മളെ കരുതുന്ന ഒരു ദൈവത്തെക്കുറിച്ച് നമ്മൾ ഓർക്കണം. പിന്നീടത്തെ സ്റ്റാൻസയിൽ സകല സത്യത്തിലും വഴി നടത്താൻ സ്വർഗകാര്യസ്ഥൻ. പരിശുദ്ധാത്മാവിനെ കുറിച്ച് പാടാതെ നമ്മളൊന്നും അവസാനിപ്പിക്കാൻ പാടില്ല. എവിടെയെങ്കിലും പരിശുദ്ധാത്മാവിനെ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ, അവന്റെ സാന്നിധ്യം അനുഭവിച്ചേ പറ്റൂ, അവന് മാന്യത കൊടുത്തേ പറ്റൂ. പരിശുദ്ധാത്മാവിനൊരു മാന്യത കൊടുക്കുവാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മളെ സകല സത്യത്തിലും വഴി നടത്തുവാൻ, എപ്പോഴും നമ്മോടുകൂടെ ഇരിക്കുവാൻ യേശു കർത്താവ് നമുക്ക് തന്നിരിക്കുന്നതാണ് പരിശുദ്ധാത്മാവെന്ന് പറയുന്നത്. കാലങ്ങൾക്കും സമയങ്ങൾക്കും അതീതമായി, സമയത്തിനും സ്ഥല കാല പരിമിതികൾക്കും അതീതമായി നിരന്തരം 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 നമ്മോടൊപ്പം സഞ്ചരിക്കുന്നവനായ പരിശുദ്ധാത്മാവ്, നമ്മളെ ശക്തീകരിക്കുന്നവനായ പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവിനെ ജീവിതത്തിൽ അംഗീകരിക്കാതെ ഒരിക്കലും മറികടന്നു പോകുവാൻ ശ്രമിക്കരുത്.
മറക്കരുത് പരിശുദ്ധാത്മാവിനെ, ഒരിക്കലും പരിശുദ്ധാത്മാവിനെ മറക്കരുത്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്നതിനേക്കാളും വലിയൊരു പാപമില്ല എന്ന് യേശു കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നിഷ്കളങ്കനായ, കാരണം നമ്മോട് യേശു കർത്താവ് അയച്ചിട്ട് യേശു കർത്താവിന്റെ അസാന്നിധ്യത്തിൽ നമ്മളെ ശക്തീകരിക്കുവാൻ നമ്മോട് കൂടെ നിരന്തരം സഞ്ചരിക്കുന്ന ഒരു കാവൽക്കാരനാണ് പരിശുദ്ധാത്മാവ്. നമുക്ക് ആലോചന പറയുന്ന വലിയ ഒരു സ്വർഗീയ ആലോചനക്കാരനാണ് പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവിനെ നാം അവഗണിക്കുകയോ നിന്ദിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് ദുഃഖിതനായി മാറും. പരിശുദ്ധാത്മാവിനെ ഒരിക്കലും നാം ദുഃഖിപ്പിക്കരുത്. സകല സത്യത്തിലും വഴി നടത്താൻ സ്വർഗകാര്യസ്ഥൻ എനിക്കുള്ളതാൽ മരുവിലൻ വേല തികച്ചിടുവാൻ ആത്മബലം അവൻ അരുളിടും. അതുകൊണ്ട് ഞാൻ തളർന്നു പോകാതെ നിലനിൽക്കുവാൻ, തളർന്നു പോകാതെ ക്ഷീണിച്ചു പോകാതെ, യെശയ്യാ പ്രവാചകൻ 40-ാം അധ്യായത്തിൽ പറയുന്നത്, തളർന്നു പോകാതെ ഓടുവാൻ, ക്ഷീണിച്ചു പോകാതെ നടക്കുവാൻ, കഴുകനെ പോലെ ചിറകടിച്ചുയരുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നെ ശക്തീകരിക്കുന്നു എന്നാണ്. അതുകൊണ്ടാണ് സകല സത്യത്തിലും വഴി നടത്താൻ സ്വർഗ കാര്യസ്ഥൻ എനിക്കുള്ളതിനാൽ മരുവിലൻ വേല തികച്ചിടുവാൻ ആത്മബലം അവൻ അരുളിടുന്നു. അവസാനത്തെ ആ വരികൾ, താതൻ എനിക്ക് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടാവട്ടെ എന്ന് നാം പറയുന്നതിന് പകരം സ്തുതി ഉണ്ടായിരിക്കട്ടെ എന്ന് പറയുന്നത്, താതൻ എനിക്ക് അഭയം, സുതൻ എനിക്ക് അഭയം, വിശുദ്ധാത്മനും എനിക്ക് അഭയം. പിതാവെന്റെ അഭയമാണ്, പുത്രൻ എന്റെ അഭയമാണ്, പരിശുദ്ധാത്മാവും എന്റെ അഭയമാണെന്ന് പറഞ്ഞു ത്രിയേക ദൈവത്തിൽ ആത്യന്തികമായ അഭയം കുറിക്കുന്ന ഒരു ഗാനമാണ് കർത്താവിന്റെ ബലവും സംഗീതവും എന്ന ഈ ഗാനം. അതുകൊണ്ട് ഈ പാട്ടുകളൊക്കെ പാടുമ്പോൾ കർത്താവിന്റെ സാന്നിധ്യബോധത്തോടുകൂടെ അതിനെ പാടുവാൻ, അവൻ നമ്മളെ വിടുവിക്കുവാൻ മതിയായവനാണെന്നുള്ള ചിന്തയോടുകൂടെ അത് പാടുവാൻ, പിതാവ് പുത്ര പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവത്തിനും പരിശുദ്ധാത്മാവായ ദൈവത്തിനും മഹത്വം കരയേറ്റിക്കൊണ്ട് ജീവിപ്പാൻ ദൈവം നമ്മളെ സഹായിക്കണം. പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ഓരോ ഗാനവും ആലപിക്കാം. നമ്മളുടെ പാട്ടുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താം. നമ്മൾ ഇനി ചിന്തിക്കാൻ പോകുന്ന വിഷയങ്ങളൊക്കെ ആ വിധത്തിലുള്ളതാണല്ലോ. ആത്മാവ് കൊണ്ട് മനുഷ്യൻ പാടും, ബുദ്ധി കൊണ്ടും പാടും. പക്ഷെ നമുക്ക് ആത്മാവ് കൊണ്ട് പാടും. ആത്മാവ് കൊണ്ട് പാടുക മാത്രമല്ല, പാടുന്നത് ഹൃദയം കൊണ്ട് വിശ്വസിക്കുവാനും നമുക്ക് കഴിയണം. അതിന് ദൈവം തന്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാവട്ടെ. ആമേൻ.
നമുക്ക് 2 മിനിറ്റ് കുറച്ച് സമയമുള്ളൂ. ഷേർലി ചുരുക്കമായിട്ട് പാട്ട് പാടാം. Stanza and chorus.
Okay, പാടാം. ഇസ്രായേലിൻ നാഥനായി വാഴുമേക സത്യജീവമാർഗമാണു ദൈവം. മർത്യനായി ഭൂമിയിൽ പിറന്നു സ്നേഹ ദൈവം, നിത്യജീവനേകിടുന്നു ദൈവം. അബപിതാ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ. അബപിതാ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ. ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗമാണു ദൈവം. ചെങ്കടലിൽ നീ അന്നു പാത തെളിച്ചു, മരുവിൽ മർത്യർക്കു മന്ന പൊഴിച്ചു, എരിവെയിലിൽ മേഘത്തണലായി, ഇരുളിൽ സ്നേഹനാളമായി, സീനായ് മാമലമുകൾ.